ഒട്ടകത്തിന്റെ മാതിരിയല്ലടാ അത്. ഇജ്ജ് നോക്കെ, ഇങ്ങനെ ഒരു മുട്ട ഇതിലേതിലും ഇതും നമ്മളെ മുട്ട തന്നെയാണ്. ഈ മുട്ട ഈ മുട്ടയും രണ്ടാട്ടോ. കുഞ്ഞിക്കോയാക്കാന്ന് പറഞ്ഞാൽ നൂറ് കുഞ്ഞിക്കോയൻ്റെ ഒരു കാര്യമില്ല. കുഞ്ഞിക്കോയക്കില് കുഞ്ഞിക്കോയുണ്ട്. കജ്ജ് വെക്കടാ, നാല് കാമ്പ് അടിച്ചടാ.
കറക്കറിയാത്തവനെ കറക്കാവുന്ന നല്ല വില.
ഒരു അഞ്ച് മാസം ജനി തരാൻ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യൻ്റെ കജ്ജ് തരാം. ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യൻ്റെ ഗിരിബന്നി എത്തിക്കോ. മുലാരിഷ്ടം തൊള്ളി പറഞ്ഞ എന്തേക്കാരം മട്ടം അത് കാര്യം കുറിച്ച് ചോദിക്കണോ? അരിഷ്ടം ബൈക്കച്ചവടം തന്നെ കിടക്ക. വളക്കത്ത് നൂലായിട്ട് കച്ചവടം. വളക്കത്ത് നൂലാ നൂലായിട്ട് എന്താ ഇട്ടാ അവിടെ ആളി പോവും. ഇത് നേരെ അല്ലെങ്കിൽ മക്കളെ പൈസ പോവും, യാതൊരു സംശയവുമില്ല. നിക്ക ഇവിടെ നിക്കപ്പാ കേട്ടോക്ക. ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഒരാൾ പിടിച്ചിട്ട് ഇങ്ങനെ വരണം. ഈ ഒച്ച വരണടാ പാത്രം നിറയണമെങ്കിൽ. ഇതാ നിങ്ങളിവിടെ അയ്യായിരം പഞ്ചു കയറിക്കോട്ടെ, ഈ ഒച്ചത് വരട്ടെ, ഒരു പഞ്ചിനും ഉണ്ടാവില്ല. ഒന്നര മണിക്കൂർ നേരം പിടിച്ചോ. എന്നാ എന്നാ ഒന്നര മണിക്കൂർ നേരം പിടി. ഇതിനാ വർത്താനം പറയുന്നത് കാണോ? കാണുന്നുണ്ട്. ഇതാ
കാട്ടിലെ പോയി എല്ലാവരും
ഇജ്ജ് പിടിച്ചടാ ആണേ, ഒരു കാമ്പാടാ പിടിച്ചിട്ടുണ്ട്. എന്നാ ഒരു കാമ്പാടാ പിടിച്ചിട്ടുണ്ട്. എന്നാ നോയിക്കോ കാക്കാ, ഏയ് കൊണ്ടേക്കോളി. ഇതാ കൊണ്ടേക്കോളി, പറഞ്ഞ കേൾക്കുന്നു, നീ കൊണ്ടേക്കോളി. ഇതെണ്ണങ്ങളെ ഇതെണ്ണങ്ങളെ ഇടയ്ക്ക് ഇതെണ്ണങ്ങളെ ഇതാ മുതലട്ടോ. കാക്കാൻ്റെ കുട്ടികൾ കേട്ടോ. ഇങ്ങനെ ഇതിനും പറ്റിയ മുതലാണ് കേട്ടോ. ഇനി എന്താ പറഞ്ഞ് കൊണ്ടേക്കോ, പേടിച്ചണ്ട.
നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ പാത്രം കൊടുത്ത് കാരണത്തിന് കായ് നന്നാ മതി. മതി.
എടാ അതിൻ്റെ നോക്കടാ, ഒട്ടകത്തിൻ്റെ മാതിരിയല്ലടാ അത്. ഇജ്ജ് നോക്കെ, ഇങ്ങനെ ഒരു മുട്ട ഇതിലേതിലും ഇതും നമ്മളെ മുട്ട തന്നെയാണ്. ഈ മുട്ട ഈ മുട്ടയും രണ്ടാട്ടോ. കുഞ്ഞിക്കോയാക്കാന്ന് പറഞ്ഞാൽ നൂറ് കുഞ്ഞിക്കോയൻ്റെ ഒരു കാര്യമില്ല. കുഞ്ഞിക്കോയക്കില് കുഞ്ഞിക്കോയുണ്ട്. അത് നോക്കി മേടിച്ചോളി.
നമ്മളെ യൂട്യൂബിലെ കുഞ്ഞിക്കോയാണ്.
ആ ഇതാണ് ഇതാണ് കേട്ടോക്കെ.
ആ ചൊരപ്പിനാണ് കായ ഒന്ന് മറന്നു തന്നെ അടക്കി. രണ്ട് പീച്ചല് പീച്ചല് കജ്ജ അതാ നോക്കണ്ട.
ഒന്ന് കജ്ജക്ക, ഇനി ചെന്ന് കജ്ജച്ചാ, ഒന്ന് കജ്ജക്ക, കജ്ജക്കടാ, കജ്ജക്കടാണേ.
ആ കണ്ണ് നമ്മൾ ഉണ്ടാക്കിയേ ഉണ്ടാവുള്ളൂ. അതാ വേറെ കാര്യം. അവിടെ നിന്ന് പീച്ചി ഏത് കറക്കാൻ പറ്റാത്തവന് കറന്ന് പഠിച്ചാൻ പറ്റും.
ആ
മനസ്സിലായി?
കജ്ജ വെക്കടാ, നാല് കാമ്പ് അടിച്ചടാ.
കറക്കറിയാത്തവനെ കറന്ന് പഠിച്ചാൻ പറ്റും.
ആ ഒരു അഞ്ച് മാസം ജനി തരാൻ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യൻ്റെ കജ്ജ് തരാം.
നല്ല വളക്കാവുന്ന നല്ല വില.
ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യൻ്റെ ഗിരിബന്നി എത്തിക്കോ.
ഇപ്പൊ എത്ര ചോദിച്ചത്?
ഇപ്പം അതിൻ്റെ മര്യാദ കൊണ്ടേക്കോ.
കാലിത്തീറ്റന്റെ പരസ്യത്തിൽ ഇങ്ങനത്തെ ബൈക്കിളെ കാണുള്ളൂ.
എന്നാ
ആ ജയിക്കത്തെ മുട്ട
എത്ര ചോദിച്ചത് പറയും.
നാൽപ്പത്തൊന്ന് റുപ്യ എഴുപത്തഞ്ച് റുപ്യേൻ്റെ പജ്ജ. ഒരു തുള്ളി വെള്ളം തന്നെ കൊടുത്തില്ല ഉറപ്പേ, വെറുതെ പറയില്ല.
ഇന്നലെ രാത്രി വണ്ടിക്കാരൻ ഇവിടെ കൊടുത്ത്
കൊടുത്ത് കെട്ടാൻ പറഞ്ഞ ഈ പജ്ജു ആ പജ്ജു
ഈ പജു ഈ പാണ്ടിപ്പതി
ഒരേ തോത്തുന്നു കൊടുത്ത ഈ പജ്ജുണ്ട്.
ഒരു വലിയൊരു വീട് തനിയാണ്.
അഞ്ച് തേർച്ച വല്ലിട്ടിട്ട് കെട്ടി പത്ത് ലിറ്റർ പോലിട്ട്.
ഒന്നാം കിട്ടാടക്ക് ഒരു പാറപ്പുറാണ് നിക്കണോടത്തേ, ഒരു പാറപ്പുറാണ്.
ഈ പജ്ജ അറുന്നൂറ് കുത്തിച്ചാൽ ഏഴര മാസം ജനുവരി നമുക്ക് കറക്കാം. ഏഴര മാസം ജനുവരി കലണ്ടറിലെ കുറിച്ചാ. പക്ഷെ നല്ല ഡോക്ടറെ വിളിച്ച് കുത്തിയൊക്കെ
ഉണക്കിയതാണ് അതിനെ.
ഈ പജ്ജ് കൊണ്ടേക്കോ. പിന്നെ അതുമല്ല കേട്ടോക്കെ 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 എത്ര പോരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോക്കെ. കേട്ടാ ഒരു കമ്പനിക്കാരനെ കൊണ്ട് ഇങ്ങനെ ഒരു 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 കോൾഗേറ്റ് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാ മുതലിൻ്റെ പൗറ.
അത് പള്ളം നിറഞ്ഞ് നിൽക്കുമ്പോഴാ ബൈക്കിളെ ചൊരപ്പും കാലും പള്ളി അടക്കി ഒരു കിലോമീറ്റർ അകല കാമ്പിന്റെ അകലം.
ഇത്ര സുഖമുള്ളൊരു പജ്ജയം കണ്ടു നാട്ടിൽ നിൽക്കണ പഞ്ചായത്ത് പരി ഈ ചെറ്റി ചെക്കന്മാർ ഒന്ന് പിഞ്ഞോക്ക, ഒന്ന് പിഞ്ഞോക്ക, ഒന്ന് കജ്ജക്ക കജ്ജക്ക കജ്ജക്ക.
ഒന്ന് പീഞ്ഞോക്കട്ടെ, ഇപ്പൊ പാൽ കിട്ടും. ആ എന്നാ പീഞ്ഞോളി പീഞ്ഞോളി പീഞ്ഞു അതിനെ പറഞ്ഞു ഒന്ന് കറക്റ്റാ സുഖം തോന്നുന്നു.
നിങ്ങൾ ആര് പജ്ജ് മേടിച്ചാലും നാല് മൂലം ഇരുന്ന് കറന്നിട്ട് മേടിച്ചോളൂ. ഏത് സായിബന്മാർ ആരേക്കുന്നു മേടിച്ചാലും ഇഞ്ചേക്കൊന്നും വേണ്ട. ഏത് ആളെ കജ്ജിന്ന് മേടിച്ചാലും നാല് മൂലം ഒന്ന് കജ്ജിച്ച് മേടിച്ചാൽ നല്ലതാ, ഞാൻ പറഞ്ഞുതരാം.
പൈസ തരൂല, അത്ര സുഖമാണ്.
മറ്റേതേ കിടക്ക മുക്കണ്ടി വരും.
കാമ്പ് പിടിച്ചാൽ ചിലത് പൊട്ടിപ്പോരൂല, അത്ര ബലം ഉണ്ടാവും. അപ്പൊ ഓരോ പൈക്കളെയും എരു എരുമണിയും മെനക്കണ്ട. ആ എന്നാ ഇഞ്ചൊരു പേരക്കുട്ടിന്റെ പ്രായമുള്ളൂ.
വരാ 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 വരാ. ആ വരപ്പ വരാം. ഞങ്ങൾ അതിലൊക്കെ നടന്നിട്ടുണ്ട് വരാം കേട്ടോ.
ആ ആയിക്കോട്ടെ, ആ കണ്ടിട്ട് വരെ,
ഒന്ന് കാണട്ടെ, കണ്ടിട്ട് ഇങ്ങനെ.
കണ്ടിട്ട് ഇങ്ങനെ വന്നോളൂ. കണ്ടിട്ട് ഇങ്ങനെ വരുമ്പോ നിങ്ങൾ ഉറക്കത്തിൽ ഇങ്ങനെ കാണും.
കണ്ടിട്ട് വരെ. കട്ട ഇതിന്റെ ഇറച്ചിന്റെ കാര്യം ചോദിച്ചാൽ തോന്നി നീ പഞ്ചു കൊടുക്കാൻ പറ്റുമോ?
ഓലുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കട്ടെ.
ആ കൂടുതൽ ഈ ചേച്ചി ഇവിടെ കച്ചവടം നല്ല കച്ചവടം ആൾക്കാർ പറയണം.
ഇതാണ്.
ഇയാൾക്ക് നല്ല കച്ചവടം എത്ര കിട്ടിയാലും വേണ്ടില്ല. കുടിയത്തെ കാരണമില്ല അത് തന്നെയല്ലേ. ആ അവിടെ നടക്ക്.
അങ്ങോട്ട് വിട്ടു കൊടുത്തേ.
ഇതെന്ത് മൂലങ്ങൾ, എന്ത് പയ്യ, ഇതെന്ത് മൂലം.
ആ
നിങ്ങൾ പഴയ ലോകക്കാരനാണ്, പക്ഷെ നിങ്ങളെ മറക്കൂല. അത് അല്ലല്ല, ആദ്യം
പിടിച്ച് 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 അത് തന്നെ. ആ നിങ്ങള് നിങ്ങള് ആ ആ ഇറച്ചിക്കല്ലല്ല, ഇറച്ചിക്കത്തര മാടവിൽ കിട്ടും.
അല്ലല്ല, നിങ്ങൾ ഇതിന്റെ ഇറച്ചിനായി മതി, പാലിന് കൊടുക്കണ്ട, ഇറച്ചിനായി ഇറച്ചിനായി അല്ലേ? ഏ ഇതാ ആ ആ കാലം പോയി.
എല്ലാ തടപ്പിലായാലും എല്ലാം തടപ്പിലാളി. ആ ആ എന്നാ പിടി. കോലുണ്ടെങ്കിൽ വിട്ടു കൊടുത്താളി.
ഓ അതല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്.
നേരം മുളക്കുമ്പോത്തെ കോല.
അതല്ല, ഒരുത്തൻ ചോദിച്ചില്ല ആയിരം രണ്ടായിരം കുറച്ചാലും നിങ്ങൾക്ക് വരും.
ഞാൻ അവനെ പെരില്ലേ, അവൻ വന്ന അവൻ ഒരു
അത്ര നല്ല പയ്യ.
ആ അങ്ങോട്ട് വിട്ടു കൊടുക്കേ.
എന്നാ ഇവിടെ വേറെ ഇല്ലായിട്ടല്ല നിങ്ങളെടുത്ത്
അതിന് കുഞ്ഞ്
വേറെ ഞങ്ങൾ വിട്ടുകൊടുക്കേ,
വന്നത്. നിങ്ങൾ അവിടെ കൊടുത്തേ, അവിടെ കൊടുത്തേ.
ടൈറ്റാണ്.
വിട്ടുകൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
ഇതാ ഇതാ
അതാണ് ആള്, അതാണ് ആള്.
ഇവിടെ ഇതാണ്.
ആ ഇല്ല ഇല്ല
ഒന്നും പറയരുത്, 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 പറയരുത്. കേട്ടോക്കെ, അത് എനക്ക് മാത്രമേ ഉള്ളൂ.
ഒരു മുത്തം അറിയണേ.
എന്നാ വേറൊരു കാര്യം, വേറൊരു കാര്യം, രസമൂലാരിഷ്ടം തൊള്ളി പറഞ്ഞ എന്തേക്കാരം മട്ടം അത് കാര്യം കുറിച്ച് ചോദിക്കണോ? അരിഷ്ടം കജ്ജിൻ്റെ ഇടക
കൊടുത്താനേ
ഈ നക്കിൽ വെക്കും. എന്നാ
നോക്ക്, ഒന്നും പറഞ്ഞില്ല,
ബാബാ കുറച്ചില്ലേ?
നിങ്ങളാണ്ട് വിട്ടുകൊടുക്കേ.
കൊടുക്കുന്നില്ല.
അല്ല,
പിന്നെ പിന്നെ എന്താ ചെയ്യാനാ?
അങ്ങോട്ട് പോവാ.
എത്രക്ക്?
ആ ഇനി എന്ത് കിട്ട കിട്ട് വിളിച്ചിട്ടേ.
അല്ല, അവിടെ ഉണ്ടോ ബൈക്കുകൾ? ഈ ഈ കായിന് രണ്ടെണ്ണം കിട്ടും അവിടെ. ഈ കായിന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു കേട്ടെ, ഈ കായിന് രണ്ടെണ്ണം കിട്ടും അവിടെ. രണ്ടും തന്നെ അയൽവക്കാരെയൊക്കെ
അല്ല, ഒന്ന് വാങ്ങി നോക്ക് നിങ്ങള്. അല്ല, ഞങ്ങളേ അത് അവിടെ രണ്ട് ബൈക്കാ നോക്കാം.
അല്ലേ?
അവനെ എത്ര ആവൂല.
എന്നാ ദബരെടുത്തിന്റെ ചെറിയ വണ്ടി ഉണ്ട്, ഒരെടുത്ത് കൊടുത്തു.
വണ്ടി പോകുമ്പോൾ പോട്ടെ കേട്ടോ. നിങ്ങൾ ആരെയും ആരെയും വിളിച്ചു തന്നാൽ അതൊന്നും കുഴപ്പമില്ല.
അല്ല അതല്ലേ, ആ കൊടുത്തു കൊടുത്തു.
കുറച്ചിട്ടില്ല.
പിന്നെന്താ വെച്ചാലേ, അത് മുതൽ അങ്ങനത്തെ മുതലാണ്. അത് ആ തോത്ത് കെട്ടിയവന് അവിടെ പിസാസിന്റെ സൊക്കടക്കം വരില്ല, അങ്ങനത്തെ പഞ്ചാണ്.
ഇവനെ പഴയ ആളായിരുന്നു കാളിമുറി. ഇപ്പൊ മിഞ്ഞാന്ന് വന്നിട്ടുള്ളൂ.
ആയിക്കോട്ടെ, അതിന് നന്നായി നന്നായി.
കുടിച്ചോളുന്നോടാ, കുടിച്ചോളുന്നാ
അത് അതിന്റെ അത് അതിന്റെ കുട്ടിയല്ല.
അതിന് കുട്ടിയല്ല, കുട്ടിയില്ല, കുട്ടിയില്ല.
കിട്ടാണ്ട.
ബൈക്കച്ചവടം എന്ന് പറഞ്ഞാൽ കിടക്ക വളക്കത്ത് നൂലായിട്ട് കച്ചവടം. വളക്കത്ത് നൂലാ നൂലായിട്ട് എന്താ ഇട്ടാ അവിടെ ആളി പോവും. ഇത് നേരെ അല്ലെങ്കിൽ മക്കളെ പൈസ പോവും, യാതൊരു സംശയവുമില്ല. നോക്കി പണിയെടുത്തോളി, നോക്കി പണിയെടുത്തോളി കേട്ടോ, നോക്കി പണിയെടുത്തോളി. എല്ലാം പൈക്കച്ചവടം നിനക്കൊണ്ട് കേൾക്കണ്ട. ഒരു മുന്നായി പെട്ടി കൊള്ളുണ്ടാവില്ല. കൊടുക്ക, വാങ്ങിക്കോ, വാങ്ങാ, ആ കൊടുക്കണം അവർക്ക്. കാരണം ഇവിടെ പൈക്കച്ചവടത്തിന്റെ ഇടയിൽ കാളാരെ പറ്റൂല. ആര് കാളയുണ്ട്, വലിയ അലാക്കിന്റെ കാള.
തീരും വേണ്ട. അതും പറഞ്ഞുതരാം, അതും പറഞ്ഞുതരാം.
അതെന്നാ പോയേ, എന്നാ ആയിക്കോട്ടെ, വാച്ചിനും കൂട്ടി കൊടുത്താ.
ആ പറഞ്ഞില്ല അല്ല, അതാ പറഞ്ഞ ഞാൻ നിങ്ങൾ.
എന്നാ ചോദിക്കോ.